കുട്ടികൾക്ക് വെക്കേഷൻ കാലത്ത് ലഭിക്കുന്ന മതപരമായ സാധ്യതകൾ, ഏറ്റവും വലിയ പാസ്വേഡ് അതാണ്. കുട്ടിയുടെ കയ്യിൽ നിന്ന് ലാപ്പ് വാങ്ങി വെച്ചതുകൊണ്ടോ സെൽഫോൺ ഒഴിവാക്കിച്ചതുകൊണ്ടോ കുട്ടികൾ ഒരു പ്രണയബന്ധം പുതിയത് മകളുടെ കാര്യത്തിൽ കാണുമ്പോൾ അവളുടെ കോഴ്സ് നിർത്തിച്ച് അവളെ വീട്ടിൽ തടഞ്ഞു വെച്ചതുകൊണ്ടോ ഒന്നും വിശേഷിച്ചൊന്നും സംഭവിക്കുന്നില്ല. അവളുടെ ഉള്ളിൽ ആ പ്രണയം വളരെ വന്യമായ രീതിയിൽ തന്നെ അവളുടെ മനസ്സിൻ്റെ പുതിയ ക്യാൻവാസിൽ അത് കൂടുതൽ നല്ല രീതിയിൽ വികസിച്ചുകൊണ്ടേയിരിക്കും. സാധ്യതയുടെ ആദ്യത്തെ സന്ദർഭത്തെ അവൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും, വേണമെങ്കിൽ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ എല്ലാം അപ്പുറത്ത് നമ്മുടെ കുട്ടിയെ എവിടെയും വിടാം, എങ്ങനെയും വിടാം, എവിടേക്കും പറഞ്ഞേക്കാം എന്ന അവസ്ഥയുണ്ടാക്കാൻ മനസ്സിൽ ചില ഇടപെടലുകൾ നടത്തിയാൽ സാധിക്കുമല്ലോ. കുട്ടികളുടെ മനസ്സിൽ ചില ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. കുട്ടികൾക്ക് ചില ബോധങ്ങൾ കിട്ടേണ്ടതുണ്ട്. ആ ബോധങ്ങൾ എന്തെല്ലാമാണ്? അത് പാരൻസിന് പിന്നെ കൈമാറുന്നിടത്ത് പാരൻസിനുള്ള റോള് എന്താണ്?
അവിടെ ധാർമ്മിക ബോധത്തിലേക്ക് കുട്ടികൾ എത്തുക, അഥവാ പച്ചയായി പറഞ്ഞാൽ പടച്ചവനെക്കുറിച്ചുള്ള കൃത്യമായ ചിന്ത, ഭയം, പടച്ചവനെല്ലാം കാണുന്നു എന്ന തരത്തിലുള്ളൊരു ബോധത്തിൽ നമ്മുടെ മകൻ മകൾ എത്തിച്ചേരുക എന്നതാ മാത്രമാണ് അടിസ്ഥാനപരമായ പരിഹാരം. ആ പരിഹാരത്തിലേക്ക് എത്തണമെങ്കിൽ വഹയിൻ്റെ, അഥവാ മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ സർട്ടാവെങ്കിൽ നിന്നുള്ള നിർദ്ദേശമാണ്. ആ നിർദ്ദേശം കുട്ടികൾ പഠിക്കണം, പ്രാവർത്തികമാക്കണം. ആ പഠിക്കുന്നതിനും പ്രാവർത്തികമാക്കുന്നതിനും തുടർച്ചയും അനിവാര്യമാണ്. അതിന് നമ്മുടെ നാട്ടിൽ നല്ല സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ നമുക്ക് നമ്മുടെ പ്രായത്തിലുള്ളവരോട് സംസാരിക്കുമ്പോൾ, കുട്ടികളുമായി ഇടപഴകുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നതിനപ്പുറത്ത് കുട്ടികളുടെ പ്രായത്തിലുള്ള കുട്ടികൾ കൂടിയിരുന്ന് ഒരേ ലക്ഷ്യത്തിന് നല്ല മാർഗത്തിലേക്ക് എത്തുമ്പോൾ, ഉദാഹരണമായി പറഞ്ഞാൽ ചില ആളുകൾ മദ്രസ വേണ്ട, ഉസ്താദ് വന്ന് ട്യൂഷൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മദ്രസ സംവിധാനത്തിൽ നിന്ന് കുട്ടികളെ പിൻവലിക്കുകയും എന്നിട്ട് വീട്ടിൽ ട്യൂഷൻ കൊടുക്കുകയും ചെയ്യും. ഒരു സാമൂഹ്യ ബോധം ഉണ്ടായിത്തീരുക എന്നത് മദ്രസ പഠനത്തിലൂടെ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അതിവിടെ നഷ്ടപ്പെടും. ഇതേപോലെ തന്നെ വെക്കേഷനിൽ അവരുടെ സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം ചേർന്ന് അവർക്ക് പ്രായോഗികമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സദസ്സിലേക്ക് അവരെത്തിച്ചേരുന്നു. അവിടെ അവർക്ക് മതം ലഭിക്കുന്നു. MSMൻ്റെ മോറൽ സ്കൂൾ പോലെയുള്ള സംവിധാനങ്ങളുടെ വിജയത്തിൻ്റെ പിന്നിൽ അതാണ്. അപ്പം ആ നിലക്ക് അവരുടെ പ്രായത്തിൽ സ്വാഭാവികമായും അവർ പഠിക്കേണ്ട കാര്യങ്ങൾ ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂറെന്ന് പ്രത്യേകം നിശ്ചയിച്ചുകൊണ്ട് കുട്ടികൾ പഠിക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയും അതവരുടെ ഭാവി ജീവിതത്തിലേക്കൊരു നിത്യപാഠമായി മാറുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാക്കുക എന്നത് രക്ഷിതാക്കൾ നിർബന്ധമായും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.